നമസ്കാരം. ഷിരൂരിലെ രക്ഷാദൗത്യം ഇന്ന് 11-ാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ പ്രദേശത്ത് നേരിടുന്ന പ്രതിസന്ധികൾക്ക് മാറ്റമില്ല. മുങ്ങൽ വിദഗ്ധർക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. നിലവിൽ ഒഴുക്ക് 6 നോട്ട്സാണ്. 3 നോട്ട്സിന് താഴെ എത്തിയാലേ മുങ്ങൽ വിദഗ്ധർക്ക് ഇറങ്ങാനാകൂ. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരുടെ ഡിസൈൻ കപ്പാസിറ്റി 2 നോട്ട്സാണ്. ജീവൻ രക്ഷിക്കാൻ വേണ്ടി 3 നോട്ട്സ് വരെ ചെയ്യും. എന്നാൽ അത് 6ഓ 7ഓ നോട്ട്സിൽ ഡൈവ് ചെയ്യുക അസാധ്യമാണ്. മണ്ണിടിച്ചിലുണ്ടായ ദേശീയപാത 66 ഭാഗികമായി തുറന്നു. വ്യാഴാഴ്ച രാത്രി വാഹനങ്ങൾ കടത്തിവിടുകയും ചെയ്തു. പകൽ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ വാഹനങ്ങൾ തടയും. മുങ്ങൽ വിദഗ്ധർ പുഴയിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വീണ്ടും മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായി. ഗംഗാവലിപ്പുഴയിൽ വീണ്ടും ഡ്രോൺ പരിശോധന തുടരും. മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ ശ്രമിക്കുകയാണെന്ന് കളക്ടർ വ്യക്തമാക്കി. ഇതുകൂടാതെ കൂടുതൽ യന്ത്രങ്ങൾ സ്ഥലത്തേക്ക് എത്തിക്കും. അതിനിടെ കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരും ഷിരൂർ സന്ദർശിക്കും. മന്ത്രി PA Muhammad റിയാസും AK ശശീന്ദ്രനും ഉച്ചയോടെ ഷിരൂരിലെത്തും. രക്ഷാദൗത്യത്തിന്റെ നിലവിലെ സ്ഥിതി അവലോകനം ചെയ്യാനാണ് മന്ത്രിമാരെത്തുന്നത്. സാഹചര്യം അനുകൂലമായാൽ പുഴയിലിറങ്ങി തെരച്ചിൽ നടത്തുമെന്ന് സൈന്യം അറിയിച്ചു. അതേസമയം ലോറിക്കകത്ത് അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. ഇന്നലെ പകൽ തെർമൽ ഇമേജിംഗ് പരിശോധനയിൽ പുഴയ്ക്കടിയിലെ ലോറിക്കകത്ത് മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. രാത്രിയിൽ ഡ്രോൺ പരിശോധന നടത്തുമെന്ന് പറഞ്ഞെങ്കിലും നിർത്തിവെച്ചു. ലോറിയുടെ ഡ്രൈവിംഗ് ക്യാബിൻ തകർന്നിട്ടില്ല എന്ന് ഡ്രോൺ പരിശോധനയിൽ വ്യക്തമായി. ക്യാബിൻ പിൻവശവും വേർപെട്ട നിലയിലാണെങ്കിൽ പുതിയൊരു സിഗ്നൽ കൂടി കിട്ടണം. ഇന്നലെ അത്തരത്തിലുള്ള സിഗ്നൽ ലഭിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ക്യാബിൻ തകരാനുള്ള സാധ്യത വിരളമാണെന്ന് ലോറി നിർമ്മാതാക്കളും പറയുന്നു. അപകടം സംഭവിച്ചപ്പോൾ ക്യാബിൻ ലോക്കാകുന്ന സിസ്റ്റം പ്രവർത്തിച്ചിട്ടുണ്ടാകും. അർജുൻ വാഹനത്തിനകത്തായിരുന്നെങ്കിൽ ക്യാബിനിൽ കുടുങ്ങിയിട്ടുണ്ടാകണം. GPS വിവരങ്ങൾ പ്രകാരം അപകട സമയത്ത് ലോറിയുടെ എഞ്ചിൻ ഓണാണ്. ഇതാണ് അർജുൻ ലോറിക്കകത്തുണ്ടെന്ന് കരുതാനുള്ള സാധ്യത. അതേസമയം ലോറി ഓഫാകാതെ പുറത്തിറങ്ങാനുള്ള സാധ്യതയുമുണ്ട്. ഇന്നത്തെ തിരച്ചിലിൽ നിർണായകമാകുക ലോറിയുടെ ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്നതാണ്. വിശ്രമം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണോ ദുരന്തമുണ്ടായത് എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൗത്യം കൂടുതൽ ദുഷ്കരമായി മാറും. അതേസമയം പ്രദേശത്തുണ്ടായിരുന്ന കട രാത്രി 8-ന് തുറന്ന് പിറ്റേന്ന് രാവിലെ അടയ്ക്കുകയാണ് പതിവ്. ഈ സമയത്തെത്തുന്ന ഡ്രൈവർമാർ ചായയും ബ്രെഡ് ഓംലേറ്റും ദോശയും കഴിച്ച് മടങ്ങും. ഷിരൂർ കുന്നിൽ നിന്നുള്ള അരുവിയിൽ കുളിയും കഴിഞ്ഞാകും പിന്നീടുള്ള യാത്ര. ദാബയ്ക്ക് മുന്നിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് ഒരേ സമയം 12 ലോറികൾ വരെ പാർക്ക് ചെയ്യാറുണ്ട്. കേരളത്തിൽ നിന്ന് വന്നവർ പറഞ്ഞിട്ടാണ് തങ്ങൾ കുന്നിലും റോഡിലും 6 ദിവസം തിരഞ്ഞതെന്ന് കാർവാർ MLA Satish Krishna sale പറഞ്ഞിരുന്നു. അർജുൻ ഞങ്ങൾക്ക് സഹോദരനെ പോലെയാണ്. അർജുന് പുറമെ കാണാതായി 2 പേർക്ക് വേണ്ടി കൂടിയാണ് തിരച്ചിൽ. കേരളവും കർണാടകയും ഒന്നിച്ചാണ് പരിശ്രമിക്കുന്നത്. ലോറിയിൽ 6 ദിവസം വരെ ജീവൻ നിലനിൽക്കുമെന്നും ലോറിയുടെ GPS റോഡിലാണ് കാണിക്കുന്നതെന്നും കേരളത്തിൽ നിന്ന് എത്തിയവരാണ് പറഞ്ഞത്. ഇതോടെയാണ് പുഴയിൽ കേന്ദ്രീകരിക്കാതെ റോഡിൽ തെരഞ്ഞത്. അധികൃതരോട് ആദ്യം അതൃപ്തിയുണ്ടായെങ്കിലും ഇപ്പോൾ തിരച്ചിൽ ശരിയായ ദിശയിലാണെന്ന് അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിനും പറഞ്ഞു. അർജുന്റെ ലോറി റോഡിലുണ്ടോ എന്ന സംശയമായിരുന്നു പങ്കുവച്ചത്. പ്രാഥമിക തെരച്ചിലിൽ ലോറി പുഴയിലില്ല എന്നാണ് നേവിയും NDRF സംഘങ്ങളും പറഞ്ഞതെന്നും ജിതിൻ പറഞ്ഞു. അതിനിടെ ദുരന്തത്തിൽ കണ്ടെത്തിയ ഒരു മൃതദേഹം ടാങ്കർ ലോറി ഡ്രൈവർ നാമക്കൽ സ്വദേശി ശരവണന്റേതാണെന്നും തിരിച്ചറിഞ്ഞു. ലോറി നിർത്തി ചായക്കടയിലേക്ക് പോയതാണ് ശരവണ. ആദ്യ ദിവസങ്ങളിൽ ലഭിച്ച 7 മൃതദേഹങ്ങളിൽ 2 പേരെ തിരിച്ചറിഞ്ഞിരുന്നില്ല. ദുരന്ത ദിവസം രാവിലെ 7:45 ശരവണ അവസാനമായി വീട്ടിലേക്ക് വിളിച്ചത്.